വസുധയ്ക്കും നല്ല ക്ഷീണമുണ്ട്. ഈ ഒരവസ്ഥയിൽ ഇവരെ ഇവിടെ വിട്ടിട്ട് ഞാനെങ്ങനെ പോവാനാ?
അതിനിവിടെ ഞങ്ങൾ തനിച്ചൊന്നുമല്ലല്ലോ. ടീച്ചറും ചേച്ചിയും എല്ലാരും ഇല്ലേ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് പൊയ്ക്കോളാൻ.
അതെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഉം.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, സമാധാനമായിട്ട് പോയിട്ട് വരൂ.
ഇവിടെ നിങ്ങളൊക്കെ ഉള്ളപ്പോഴല്ലേ ഇങ്ങനെ സംഭവിച്ചത്?
എന്തൊക്കെയാ പറയുന്നേ? ഫുഡ് പോയ്സൺ വന്നതിന് ഇവിടെ ഉള്ളവർ എന്ത് ചെയ്തു?
എടോ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, പറഞ്ഞെന്ന് മാത്രം.
ഗിരിയുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകും. ഏതായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി ശ്രദ്ധിക്കാലോ. അതിനാണ് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞത്.
ഏയ്, അതൊന്നും സാരമില്ല. ഇനിയിപ്പോ ഇവരൊന്ന് ഓക്കെ ആയിട്ട് പോവാന്നാ കരുതുന്നത്.
ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാവോ?
തീർച്ചയായിട്ടും അനുസരിക്കാം. മാഡം പറഞ്ഞോളൂ.
സാറിന്റെ വീട്ടിലിപ്പോ എന്തായാലും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ കമ്പനിയുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാതെയാ അത് കൂടുതൽ വിഷമങ്ങളാവും, ഉറപ്പാ. ഇതിനൊക്കെ കാരണം ഞാനും എന്റെ മോനും കൂടിയാണെന്നറിഞ്ഞാ പിന്നെ പറയണ്ടല്ലോ. ഞാനും മക്കളും ഇപ്പോ ആരോഗ്യത്തോടെയാ ഉള്ളത്. ഇനി എന്തേലും ആവശ്യം വന്നാ ഇതുപോലെ വീണ്ടും വരണമെങ്കിൽ കൃത്യസമയത്ത് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
അപ്പോ ഇനിയും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവുമെന്ന് താനങ്ങ് ഉറപ്പിച്ചു അല്ലേ?
അയ്യോ, അങ്ങനെയല്ല. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ വീണ്ടും ഇതുപോലെ വരണ്ടേ? അതാ ഞാൻ ഉദ്ദേശിച്ചത്.
എടോ, ഞാനൊരു തമാശ പറഞ്ഞോടോ.
അല്ല, ഗിരി എന്ത് തീരുമാനിച്ചു?
എല്ലാവർക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഞാൻ ഞാനങ്ങ് പൊയ്ക്കോളാം. എടോ, ഞാനിപ്പോ എല്ലാവർക്കും ഒരു ശല്യമാണല്ലേ?
ഉം ഇതിപ്പോ സച്ചൂട്ടനെക്കാളും ചെറുതാവുകയാണല്ലോ ആള്.
ഏതായാലും ഞാൻ പോയിട്ട് വരാം. മോളെ, അമ്മയും സച്ചൂട്ടനെ നോക്കിയോണം കേട്ടോ.
ഞാൻ നോക്കിക്കോളാം അങ്കളെ, ഞാനല്ലേ ആൺകുട്ടി.
ചേച്ചിയെപ്പോലെ ആൺകുട്ടിയുടെ കരച്ചില് കാണണമായിരുന്നു. ഹോസ്പിറ്റലിൽ ഒരാൾക്ക് പോലും ചെവിയേക്കാൻ പറ്റിയില്ല. അത്ര ധൈര്യമായിരുന്നു എന്റെ ആൺകുട്ടിക്ക്.
സാരയില്ല സച്ചുട്ട, നമുക്ക് രണ്ടുപേർക്കൂടെ അമ്മയെ നോക്കാം. പോരെ അച്ഛാ?
ഓ മതിയേ, രണ്ടുപേരും വികൃതിയൊന്നും കാണിക്കാതിരുന്നാ തന്നെ വലിയ ഉപകാരം.
എങ്കിൽ ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, മടിക്കരുത്.
ഇല്ല, ഞാൻ വിളിച്ചോളാം. സമാധാനമായിട്ട് പോയിട്ട് വാ.
ശരി
മോളെ, പോയി ആരാന്ന് നോക്ക്, മോനായിരിക്കും. എവിടെയായിരുന്നു മോനെ നീ? എന്തിനു പോയതാ? വരാൻ വരാന്ന് പറയുന്നതല്ലാതെ എത്ര ചോദിച്ചിട്ടും കാര്യമൊന്നും പറയുന്നില്ലല്ലോ.
അമ്മേ, എനിക്കവിടെ രണ്ടു ദിവസം നിൽക്കേണ്ടി വന്നു.
കഴിഞ്ഞ രണ്ടു ദിവസവും അവിടെയായിരുന്നെന്നാണോ നീ പറയുന്നത്?
അതെ
അവിടെ പോയി നിൽക്കേണ്ട ആവശ്യം എന്താ?
അമ്മേ, അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി.
എന്തു പ്രശ്നം?
അവിടെ വസുധയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഫുഡ് പോയ്സണായി. അവർ മൂന്ന് പേരും അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. ഇങ്ങനൊരു അവസ്ഥയിൽ അവരവിടെ തനിച്ചാക്കി വരാൻ കഴിയില്ലല്ലോ.
ഈശ്വരാ, എന്നിട്ടിപ്പം മോക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞാൻ അവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
എന്റെ ദൈവമേ, ഇന്നത്തെ കാലത്തൊരു സാധനം വിശ്വസിച്ച് കഴിക്കാൻ വയ്യാണ്ടായി. കുട്ടികളിപ്പ എന്താ കഴിച്ചത്?
അവിടെ എല്ലാവരും കഴിച്ച ഫുഡ് തന്നെയാണ് അവരും കഴിച്ചത്. പക്ഷേ എന്തോ അവർക്ക് മൂന്ന് പേർക്കും അത് പിടിച്ചില്ല. ആദ്യം കുറച്ചൊന്ന് പേടിച്ചെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
നിനക്കതങ്ങ് പറഞ്ഞ പോരായിരുന്നോ Giri? ഞങ്ങളാകങ്ങ് പേടിച്ചുപോയി.
അമ്മയും കൂടി ടെൻഷനാക്കണ്ടെന്ന് കരുതിയാ പറയാതിരുന്നത്.
ഈ പറയുന്നൊക്കെ സത്യമാണെന്ന് ആർക്കറിയാം?
നീ ഒന്നും മിണ്ടാതിരിക്ക സദാനന്ദ.
ഞാൻ മിണ്ടാതിരിക്കാം. അല്ലെങ്കിൽ തന്നെ എനിക്കിതിലൊക്കെ എന്താ കാര്യം? ഇവൻ പറയുന്നേട്ടാ തന്നെ അറിയില്ലേ വെറും കള്ളമാണെന്ന്. അല്ലാതെ അവിടെയുള്ള എല്ലാവരും ഭക്ഷണം കഴിച്ചു, ആർക്കും ഒരു കുഴപ്പവുമില്ല. ആ, അവക്കും പിള്ളേർക്കും മാത്രം വയ്യാതായെന്ന്. അതുകൊണ്ട് ഇത്രയും ദിവസം ഇവൻ ഹോസ്പിറ്റലിൽ കൂട്ടിരുന്നുവെന്ന്. ഇതൊക്കെ ആരോടാ ഈ പറയുന്നേ?
അമ്മാവൻ വളർത്തിയ മക്കള് എന്നും കള്ളം മാത്രം പറഞ്ഞു പറഞ്ഞ് അമ്മാവനത് ശീലിച്ചു പോയി.
അതുകൊണ്ടാ എല്ലാവരും അവരെ പോലെയാണെന്ന് തോന്നുന്നത്.
എന്റെ മക്കൾ ശരിയില്ലെങ്കിലേ അത് ഞാൻ അനുഭവിച്ചോളാം.
അതുപോലെ ഞാൻ ശരിയല്ലെങ്കിൽ എൻ്റെ അമ്മ അനുഭവിച്ചോളൂ. അമ്മാവൻ വെറുതെ ബി പി ഒന്നും കൂട്ടണ്ട.
ഇവൻ പറയുന്ന വിശ്വസിച്ച് നിന്നാലേ ചേച്ചി മാത്രമേ ഉണ്ടാവൂ അവസാനം വരെ വിശ്വസിക്കാൻ.
എനിക്കെൻ്റെ അമ്മ മാത്രം മതി. ഇത്രയും കാലം എന്നെ വേറെ ആരും വിശ്വസിച്ചിട്ടില്ലല്ലോ. ഇനിയും അങ്ങനെയൊക്കെ തന്നെ മതി. എൻ്റെ അമ്മയോട് ഞാൻ കള്ളം പറയില്ല. ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, ഇനി പറയുകയില്ല.
നീ പോയി കിടക്കാൻ നോക്ക് Giri. സദാനന്ദം പറയുന്നത് അവന്റെ വിഷമം കൊണ്ടാ.
ഇത് വിഷമം കൊണ്ടൊന്നും അല്ലമ്മേ, വിഷം കുത്തിവെക്കുന്നതാ. പക്ഷേ അമ്മയ്ക്കത് മനസ്സിലാവുന്നില്ല.
ഗിരിയേട്ടനാ ഒന്നും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നെ. വെറുതെ അച്ഛനെ കുറ്റം പറയണ്ട.
വേണ്ട മോളെ, അമ്മയും മകനും മകളും മകളുടെ പുതിയ അമ്മയും എല്ലാവരും ഒന്നായ സ്ഥിതിക്ക് ഇനി നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നീ പോയി കിടക്കാൻ നോക്ക്. ഇനി കാത്തിരിക്കാനും വാതിൽ തുറന്നു കൊടുക്കാനും വെറുതെ സമയം കളയണ്ട. നീ നിന്റെ ജീവിതമെങ്കിലും നോക്ക്. ചെല്ല്.
അച്ഛൻ വിഷമിക്കണ്ട, ഞാനിതെല്ലാം പ്രതീക്ഷിച്ചതാ. അച്ഛൻ വാ.
എടാ, അവന് നല്ല വിഷമമുണ്ട്. ഒരുപാട് സ്വപ്നം കണ്ട് കാത്തിരിക്കുന്നൊരു പെൺകുട്ടിയാണെന്ന കാര്യം നീ മറന്നു. അതിന് നീയാണ് കാരണം.
അതിന് ഞാനല്ല കാരണം. അവളുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചവർ മാത്രം അതിന് കാരണം.
ആരായാലും എന്തായാലും ശരി, അവൾ ഒരുപാട് കൊതിച്ചതാ. അതാ മോനെ നീ ഇപ്പൊ ഇല്ലാതാക്കുന്നത്.
ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചല്ലേ അമ്മേ. ഇതിൽ പുതിയതായിട്ടൊന്നും എനിക്ക് പറയാനുമില്ല. ഞാനെന്തായാലും കുളിച്ച് കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്.
ആ സനീഷേ,
നിങ്ങളെന്താ ഇവിടെ? എൻ്റെ ഓഫീസിൽ എന്താ കാര്യം?
ഓഫീസിലെ തിരക്കിനിടയിൽ ശല്യപ്പെടുത്താൻ വന്നൊന്നുമല്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിനക്കും കൂടി ഉപകാരമുള്ള കാര്യമാണ്. അത് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കോളാം.
കാര്യം പറഞ്ഞോളൂ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
നീ ബാ, പറയാം. സനീഷ് പുതിയ കമ്പനി തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്? അത്യാവശ്യം ക്ലയൻസൊക്കെ ഉണ്ടോ? രക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെന്താ അങ്ങനെ ഒരു ചോദ്യം? പലർക്കും ഞാൻ രക്ഷപ്പെടരുതെന്ന് തന്നെ ആഗ്രഹം. തോറ്റു കൊടുക്കാൻ സനീഷിനെ കിട്ടത്തുമില്ല. പറയേണ്ട കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോവാം.
പലർക്കും എന്ന് നിങ്ങൾ പറഞ്ഞത് ഭാര്യ വീട്ടുകാരെ കുറിച്ചായിരിക്കും. അതിൽ എന്നെ പെടുത്തണ്ട സനീഷേ. നീ രക്ഷപ്പെടുകയോ രക്ഷപ്പെടാതിരിക്കുകയോ ചെയ്യാം, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലേ. പക്ഷേ നിന്റെ ഫാദറിനില്ല, അതായത് എൻ്റെ തന്ത എന്ന് പറയുന്ന മുകുന്ദൻ മേനോനും അയാളുടെ മാനസപുത്രൻ ദീപു, അവരുടെ നാശം അതെനിക്ക് കാണണം. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ കാണാൻ വന്നത്.
അതിന് ഞാനെന്ത് വേണമെന്ന്?
ഞാൻ പറയാം, നമുക്കൊന്ന് പുറത്തിരുന്ന് സംസാരിക്കാം. വാ. നിന്റെ ബിസിനസ്സിനെ കുറിച്ച് എനിക്കറിയാം സനീഷേ. നിന്റെ കമ്പനി ഇങ്ങനെ പോയാൽ നഷ്ടത്തിലായി പൂട്ടിപ്പോകാൻ അധികം കാലമൊന്നും വേണ്ട. നിനക്ക് വിഷമാകാൻ പറഞ്ഞല്ലേ. നിന്റെ ബിസിനസ് മെച്ചപ്പെടണമെങ്കിൽ മുകുന്ദൻ മേനോൻ്റെ ബിസിനസ്സിന് ഇളക്കം തട്ടണം. അതിന് ഞാൻ നിന്നെ സഹായിക്കാം സനീഷേ. നമ്മൾ രണ്ടുപേരും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നവരാണ്. ഞാൻ നിനക്ക് ശത്രുവായിരിക്കാം, പക്ഷേ ഇപ്പം നിന്റെ ശത്രു ഞാനല്ല, ദീപുവും മുകുന്ദ മേനോനുമാണ്. ലക്ഷ്യത്തിനു വേണ്ടി ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നാണ് കണക്ക്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ എൻ്റെ പ്ലാൻ പറയാം.
നിങ്ങൾ അത് പറഞ്ഞതേറെക്കുറെ ശരിയാണ്. പക്ഷേ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവരുടെ ബിസിനസ് എത്ര വലുതാണെന്ന് എനിക്കറിയാം. അത്ര പെട്ടെന്ന് അവരെ തളർത്താൻ പറ്റുമോ നമുക്ക്?
അത് തന്നെയാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. നിനക്കറിയാം അവരുടെ ബിസിനസ് രഹസ്യങ്ങളെല്ലാം. അവർക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ ഞാൻ പോവാം. ഞാൻ എല്ലാ ഡീലിങ്സും ആലങ്കോലമാക്കും. കോടികളുടെ ഇടപാട് നടത്താൻ വരുന്നവർക്ക് അവരുമായിട്ടുള്ള ഇടപാട് റിസ്ക് ആണെന്ന് തോന്നണം. ആ സമയത്ത് നീ അവരെ കോണ്ടാക്ട് ചെയ്യണം. അവർ നിന്നെ സമീപിക്കും. നീയുമായി അവർ ഡീലാവും.
അല്ല, ഈ പ്ലാനൊക്കെ വർക്കൗട്ട് ആവുമോ?
വർക്കാവും, അല്ലെങ്കിൽ നമ്മൾ വർക്കാക്കും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ എല്ലാം നടക്കും.
അച്ഛനാ ദീപുവാണല്ല മുഴുവൻ ബിസിനസ്സും അവനെ ഏൽപ്പിക്കാനാ നോക്കുന്നത്. ഇപ്പോ അവനെ കൊണ്ട് രജിതയെ വീണ്ടും കല്യാണം കഴിപ്പിക്കാനാ അവരുടെ പ്ലാൻ.
ഒരിക്കലുമില്ല. ഞാൻ ജീവനോടുള്ളപ്പോ അവനെ ഞാൻ അധികം വാഴിക്കില്ല. കൊല്ലും ഞാൻ അവനെ.
അല്ല, എന്തെങ്കിലും പ്രശ്നമാവോ? അവർക്ക് നല്ല പിടിപാടൊക്കെ ഉണ്ട്.
എല്ലാ കാലവും ഇങ്ങനെ തോറ്റ് പിന്മാറിയ മതിയോ സനീഷേ? ഒരു തവണ ഒരു തവണയെങ്കിലും അവനെ തോൽപ്പിക്കണമെന്ന് തോന്നില്ലേ? കഷ്ടം. നീ ഇല്ലെങ്കിലും ഞാൻ ഇന്നു മുതൽ ഇറങ്ങിക്കഴിഞ്ഞു. അവൻ്റെ നാശം കണ്ടിട്ടേ ഞാൻ പിന്മാറൂ.
ഞാൻ റെഡിയാണ്. ഇനി എല്ലാവരുടെ മുന്നിൽ തല ഉന്നിക്കാൻ എനിക്ക് കഴിയില്ല. ഒരിക്കലെങ്കിലും രജിതയുടെ മുന്നിൽ എനിക്ക് ജയിച്ച് കാണിക്കണം.
എന്നാൽ ഈ നിമിഷം മുതൽ നമ്മുടെ ലക്ഷ്യം ഒന്നാണ്. അതിനുവേണ്ടി നമ്മൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കും. ഓക്കെ? <laughs> ഡി.
ഒരു ചെറിയ തെറ്റുപറ്റിയതിന് ഇത്ര കളിയാക്കാൻ എന്തിരിക്കുന്നു?
ഇതാണോ ചെറുത്? ഇതിന് ചെറുതെന്ന് പറഞ്ഞ താൻ വലിയ മണ്ടത്തരം ചെയ്താ എന്താ പറയാ?
വെറുതെ കളിയാക്കല്ലേ ദീപു സാറേ, ഞാൻ മിണ്ടില്ല കേട്ടോ.
ഹ, അങ്ങനെ പറയാതെടോ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
എന്താ ഇവിടെ?
അല്ല, ഞങ്ങള് വെറുതെ സംസാരിക്കായിരുന്നു.
ഉം ആയിരിക്കെ. എന്താ ഇത്ര വെറുതെ സംസാരിക്കാനായിട്ട്?
അത് ഞങ്ങള് സനീഷിന്റെ കമ്പനിയെ കുറിച്ച് സംസാരിക്കായിരുന്നു.
ഉം എന്താ അവന്റെ ഭാവം?
നമുക്ക് വരുന്ന വർക്കൊക്കെ അവൻ ബ്ലോക്ക് ചെയ്യാ. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ നേരത്തെ അവനെ പരിചയമുള്ളതുകൊണ്ട് അവന് കാര്യങ്ങൾ വളരെ എളുപ്പമായി.
ഏയ്, അത്രയ്ക്ക് പകവയ്ക്കാൻ മാത്രം അവനോട് നമ്മൾ എന്ത് ചെയ്തു? അവനല്ലേ നമ്മൾ ദ്രോഹിച്ചത് മുഴുവൻ.
ഞാൻ അന്നേ പറഞ്ഞല്ലേ അവനൊരു നന്ദിയില്ലാത്തവനാണെന്ന്. അതന്നെ ആയില്ലേ? ഇപ്പൊ നോക്ക്, ഇത്രയും വർഷം അവൻ ജീവിച്ചത് നമ്മുടെ കമ്പനി കൊണ്ടാ. അതിന്റെ എന്തെങ്കിലും ഒരു നന്ദി അവനുണ്ടോ?
അവന്റെ സ്വഭാവം എനിക്കറിയാമെങ്കിലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
സത്യം പറഞ്ഞ നമ്മുടെ കമ്പനി തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ ആ
കാരണം എന്തോ വൈരാഗ്യ ബുദ്ധിയോടെയാ നമുക്ക് വരുന്ന എല്ലാവർക്കും സനീഷ് പിടിച്ചെടുക്കുന്നത്.
ദീപു, അവൻ എങ്ങനെ കാര്യങ്ങളൊക്കെ അറിയുന്നു? ഇവിടെ വരുന്ന ബിസിനസ്സൊക്കെ അവന്റെ കയ്യിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ ആരോ അവനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നല്ല എൻ്റെ അർത്ഥം.
അത് ശരിയാണ്, ആരൊക്കെയോ അവനെ സഹായിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ആള് അങ്കിളുടെ മകൻ തന്നെയാ.
മകനോ?
അവൻ തന്നെ മാനവ്. അവനാണ് എല്ലാ ചെറ്റത്തരത്തിനും സനീഷിന് കൂട്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് സൈറ്റ് കാണാൻ വരുന്നതും കാത്തുനിന്ന് അവരെ ബ്ലോക്ക് ചെയ്ത് ഭീഷണിപ്പെടുത്തി സനീഷിന്റെ ഓഫീസിലേക്ക് തിരിച്ചുവിടുകയാണ് അവൻ ചെയ്യുന്നത്.
ഇതിലിപ്പോ നമ്മളെന്ത് ചെയ്യാനാ? മാനവനോട് കാര്യം സംസാരിക്കാനാ? മനുഷ്യനെ പോലെ പെരുമാറുന്നവനാണെങ്കിൽ കുഴപ്പമില്ല. എന്നെ കാണുന്ന നിമിഷം മുതൽ എന്നെ ഭ്രാന്ത് പിടിച്ച മുട്ടാ.
അവനോട് സംസാരമൊന്നും നടക്കില്ല അങ്കിളെ. എന്തെങ്കിലും കാര്യമായി പ്രവർത്തിക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ കൊട്ടേഷൻ കൊടുത്ത് കിടപ്പിലാക്കിയാ വേണ്ടത്. ഇവനൊക്കെ എഴുന്നേറ്റ് നടന്നാൽ തന്നെ നമുക്ക് പണിയാ.
അതിനെക്കുറിച്ച് ഞാനും ആലോചിക്കാഞ്ഞിട്ടല്ല. പക്ഷേ അവന് പിന്നിൽ ഒരുപാട് തരംതാണ ഗുണ്ടകളുണ്ട്. അവരെ എല്ലാവരെയും നമുക്ക് ഒതുക്കാൻ കഴിയില്ലല്ലോ. ഒന്നോ രണ്ടോ പേരെ പേടിപ്പിക്കാൻ കഴിഞ്ഞേക്കും.
പക്ഷെ അങ്കിള് ഇതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാ നമുക്ക് വരാൻ പോകുന്ന നഷ്ടം എത്ര വലുതാണെന്ന് ഞാൻ പറയാതെ തന്നെ അങ്കിളിന് അറിയാലോ. ഇപ്പൊ തന്നെ വലിയൊരു പങ്ക് കസ്റ്റമേഴ്സും സനീഷിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു.
പക്ഷേ എത്രയോ വർഷങ്ങളായി നമ്മുടെ കൂടെ പ്രവർത്തിച്ചവരുണ്ടല്ലോ. അവരെന്തുകൊണ്ട് പോയെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരിട്ട് ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് മാനവാണ്. അച്ഛന്റെ സ്വത്തിൽ അവകാശമുണ്ടെന്ന് തെളിവടക്കം അവരുടെ മുന്നിൽ കൊണ്ടുപോയി നിരത്തുകയാണ് ചെയ്യുന്നത്. അതൊന്നും പോരാഞ്ഞ് എല്ലാവരും കോടതി കയറ്റുന്ന ഭീഷണി വേറെ.
സ്വാഭാവികമായി ആളുകൾ പിന്നോട്ട് പോവില്ലേ?
ആ, എല്ലാം എൻ്റെ തെറ്റാണ്. പാമ്പിനാണ് ഞാൻ പാല് കൊടുത്തതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ മകളുടെ ഭർത്താവല്ലേ എന്നൊരു സെന്റിമെന്റ്സ് എനിക്ക് ബാക്കിയുണ്ടായിരുന്നു. അതുപോലും അവൻ അർഹിക്കുന്നില്ല.
ഞാൻ സെക്ഷനിലേക്ക് ചെല്ലട്ടെ അങ്കിൾ.
ആ ആ.
ആ.
രചിതയെ സംരക്ഷിക്കുവാനും സനീഷിന്റെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരുവാനും മുകുന്ദൻ മേനോൻ ഇനി എന്ത് വഴി സ്വീകരിക്കും?
എന്റെ അച്ഛന്റെ കമ്പനിക്ക് കിട്ടേണ്ട ഓർഡറുകള് അവിടുത്തെ ജീവനക്കാരാരെയോ സ്വാധീനിച്ച് ചെറിയ വിലയുടെ വ്യത്യാസത്തിലാ സനീഷേട്ടൻ നേടുന്നത്. അതാർക്കും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്.
തന്റെ കുഞ്ഞുങ്ങളുമായി പോരാടാനിറങ്ങിയ വസുധ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കുമോ? ചീട്ടുകൊട്ടാരം പോലെ ഈ ബന്ധങ്ങളെല്ലാം ഒരു ചെറുകാറ്റിൽ തകർന്നടിയുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.